പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അഭിഷേകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ ഇഗ്നേഷ്യസ് ലൊയോളയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അവർക്കെല്ലാം വിശുദ്ധരാകാൻ സാധിക്കുമെങ്കിൽ എനിക്കും സാധിക്കും എന്ന് ധ്യാനിച്ച വിശുദ്ധനാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലൊയോള. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യങ്ങളിൽ, പഠനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, അദ്ദേഹം പഠിപ്പിക്കുകയാണ്, ഈ ലോകത്ത് മൂന്ന് തരം അരൂപികളുണ്ട്. ഒന്ന് ദൈവത്തിൻ്റെ അരൂപി. അതാണ് നമ്മളോട് പറയുന്നത്, മോനെ അത് ചെയ്യരുത്, അത് തിന്മയാണ്, അത് ചെയ്യുക, അത് നന്മയാണ്. അപ്പൊ ദൈവത്തിൻ്റെ അരൂപിയാൽ നയിക്കപ്പെടുക. വേറെ അരൂപി ഇഗ്നേഷ്യസ് ലയോള പറയുന്നത് ലോകാരൂപിയ. നമ്മുടെ സുഖമോഹങ്ങള്, ജഡികാസക്തികള്, തിന്മയുടെ അരൂപികള്. മൂന്നാമത്തെ അരൂപിയാണ് പിശാചിന്റെ അരൂപി, ദുഷ്ടാരൂപി, വെറുപ്പിന്റെ, പകയുടെ, വിദ്വേഷത്തിന്റെ, കടങ്ങളുടെ, സങ്കടങ്ങളുടെ, നിരാശയുടെ, ആത്മഹത്യയുടെ, വിഷാദത്തിന്റെ, ഭ്രാന്തിന്റെ, മാരകരോഗങ്ങളുടെ ദുരാത്മാവ്. ഇനി ഇതിനെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയുന്നത്, ഒരു മനുഷ്യാത്മാവിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് everything for the greater glory of God. എല്ലാം ദൈവത്തിൻ്റെ ഉപരി മഹത്വത്തിനായിട്ട്. ഇതെങ്ങനെയാണ് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുക? അതിന് മൂന്ന് പോയിന്റുകളാണ് ഇഗ്നേഷ്യസ് ലയോള പഠിപ്പിക്കുന്നത്. ഒന്ന്, നിന്റെ ജീവിതത്തിൽ നീ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെർക്കാരെ ദിയോ, നീ ദൈവത്തെ അന്വേഷിക്കുക. രണ്ടാമത് അദ്ദേഹം പഠിപ്പിക്കുകയാണ്, നീ ത്രൊവാരെ ദിയോ, ദൈവത്തെ കണ്ടുമുട്ടുക. ഓരോ നിന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും അതിനിടയിലുള്ള ദൈവത്തെ കാണാനായിട്ട് പറ്റുക. മൂന്നാമത്തേത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആയിരിക്കണം to do the will of God. Fare la volontà di Dio, അതായത് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പരിശ്രമിക്കുക. അപ്പൊ cercare Dio, trovare Dio, fare la volontà di Dio, ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ കണ്ടുമുട്ടുക, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് പരിശ്രമിക്കുക. അപ്പോഴ് നിന്റെ ജീവിതം കൊണ്ട്, നിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ദൈവം മഹത്വപ്പെടും. ദൈവം മഹത്വപ്പെട്ടാൽ പിന്നെ അവിടെ സാത്താന് സ്ഥാനമില്ല. അപ്പൊ ആ ഒരു പഠനങ്ങൾ നൽകിയ നമ്മുടെ ജെസ്യൂട്ട്സ് അച്ഛന്മാരുടെ ഈശോസഭയുടെ ഫൗണ്ടറായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലൊയോളയുടെ തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. ഈ ദിനം ആ ലോകത്തിന്റെ അരൂപിയെ, ആ പിശാചിന്റെ അരൂപികളെ ബന്ധിക്കാനായിട്ട് ദൈവത്തിന്റെ അരൂപിയോട് ചേർന്ന് നിന്നുകൊണ്ട് തടസ്സങ്ങളെ, തലവേദനകളെ, ക്യാൻസറുകളെ, നിരാശകളെ, ദുർമോഹങ്ങളെ, ജഡികാസക്തികളെ, പാപസാഹചര്യങ്ങളെ, തെറ്റായ ബന്ധങ്ങളെ, തെറ്റായ കാര്യങ്ങളെ നമുക്ക് ബന്ധിക്കാനും ബഹിഷ്കരിക്കാനും സാധിക്കും. ഇന്ന് ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന ആ തിരുവചനമെന്ന് പറയുന്നത് പുറപ്പാടിന്റെ പുസ്തകം 40-ാമത്തെ അധ്യായം 38-ാമത്തെ തിരുവചനം. പുറപ്പാട് 40 38-ാമത്തെ തിരുവചനം. വചനം പറയുകയാണ്, മക്കളെ, കർത്താവിന്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു. കർത്താവിന്റെ മഹത്വം പകൽ സമയങ്ങളിൽ നമ്മുടെ കൂടെ. അപ്പൊ ഒരു ദുരാത്മാവും നമ്മളെ തൊടുകയില്ല. അന്ന് വചനം പറയാ, രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. അപ്പൊ ആ അഗ്നി ജ്വലിക്കുമ്പോൾ ദൈവ കൃപകള്, വരങ്ങള്, അഭിഷേകങ്ങള്, മാലാഖമാര്, സ്തുതിഗീതങ്ങള്, അല്ലേലൂയകള് ഒക്കെ ഉയരുമ്പോൾ ഒരു തിന്മയും നമ്മളെ തൊടുകയില്ല. അങ്ങനെയാണ് ഇസ്രയേൽ ജനം യാത്ര പുറപ്പെട്ട് കൊണ്ടിരുന്നത്. അവരെ പകല് ദൈവത്തിന്റെ മഹത്വം, ഗ്ലോറി അവരുടെ കൂടെ ഉണ്ടായിരുന്നു. രാത്രിയിൽ അത് തീമേഘങ്ങളായിട്ട് അവർക്ക് സംരക്ഷണം കൊടുത്തിരുന്നു. അപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികള്, ദുഷ്ടാത്മ സംഘങ്ങള്, പൈശാചിക ശക്തികള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, ഇവയൊന്നും പിന്നെ നമ്മളെ തൊടുകയില്ല. ഈ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പ്രവേശിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തിയാലും ദൈവം എനിക്ക് നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മീയ, മാനസിക, ശാരീരിക മേഖലകളെ ബാധിച്ചിരിക്കുന്ന സകല തിന്മകളെയും ദുഷ്ടാരൂപികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയാണ്. ഈ മക്കളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യമായ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഈ മക്കളെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുഷ്ടശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയിലും അധികാരത്തിലും ഞാൻ വിടുവിക്കുന്നു. കടബാധ്യതകളുടെ മേൽ പിടികൂടിയിരിക്കുന്ന ദുരാത്മാക്കളെ, ആസ്മയ ദേവസ് എന്ന ദുഷ്ടപിശാചിനെ ഞാൻ ബന്ധിക്കുന്നു. അതുപോലെ കുടുംബജീവിതത്തിൽ മുറുകിയിരിക്കുന്ന സാത്താനെയും പഴയ സർപ്പത്തെയും പാമ്പിനെയും സംശയ രോഗങ്ങളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. സാമ്പത്തിക ജോലി മേഖലകളിലും പഠന മേഖലകളിലും പിടികൂടിയിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെ, അലസതയുടെ, നിരാശയുടെ, താല്പര്യമില്ലായ്മയുടെ, ചൂടും തണുപ്പുമില്ലാത്ത അവസ്ഥകളുടെ ദുരാത്മാക്കളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. എല്ലാ ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. നരകസർപ്പങ്ങളെ, സാത്താനെ, തിന്മയുടെ അരൂപികളെ, നെഗറ്റീവ് എനർജികളെ, പൈശാചിക പീഡകളെ ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. അന്ധകാര ശക്തികളെ, തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ ഈ മക്കളെ തൊട്ടുപോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ കൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തിയാൽ കൽപ്പിക്കുന്നു. Hallelujah, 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 hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ബന്ധനങ്ങള്, പൈശാചിക പീഡകള്, തിന്മയുടെ അരൂപികള്, നിരാശകള്, ആത്മഹത്യ ചിന്തകള്, ആ ബന്ധനങ്ങള്, മാനസിക രോഗങ്ങള്, വിഷാദ രോഗങ്ങള്, എന്ത് ചെയ്തിട്ട് ശരിയാകാത്ത അവസ്ഥകളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് അവരോടെല്ലാം കേൾക്കാനായിട്ട് പറയണം. എന്നിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയണം. അതൊരു ദൈവവേലയാണെന്ന് മനസ്സിൽ കരുതണം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഡെലിവറൻസ് ഉണ്ട് നടക്കും. അങ്ങനെ അനവധി പേര് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് മക്കളെ, അനവധി പേര് സാക്ഷ്യങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അതോടൊപ്പം തന്നെ താമസിച്ചുള്ള ധ്യാനം ആരംഭിക്കുകയാണ് ഞായറാഴ്ച. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി കൺവെൻഷനെ സമർപ്പിക്കണം. ശനിയാഴ്ച ദിവസം പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ 9 മണി മുതൽ 1 മണി വരെ നടക്കുന്ന അതിൽ നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ആ മക്കളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.